അല്ല, ഇതെന്നാ ചന്ദ്രേട്ടൻ പണിയെടുക്കുന്നത്? ചന്ദ്രേട്ടനാ മൂരുന്നേ?
എന്നാ വേണ്ട, നീ കാണുന്നില്ല എന്റെ.
ഞാൻ ഇന്നലെ ഇവിടെ മൂർന്നിട്ട് കറ്റെല്ലാം കൊണ്ട് കൂട്ടുമ്പം ഇവിടെ പന്നി ഇറങ്ങിയിട്ടില്ല ചന്ദ്രേട്ടാ. ഇന്നേക്കാണ് ഈ പന്നി തേച്ച് ഇങ്ങനെ പറഞ്ഞു വിട്ടത്.
അതാ നോക്കണേ, ഇങ്ങനെയല്ലേ മൂർന്നെടുക്കണ്ടേ?
അന്നാ ആളെയൊന്നും കിട്ടിയിട്ടില്ല.
ആരും കിട്ടുന്നില്ലപ്പാ.
എന്റെ ഈശ്വരാ, ഇതെങ്ങനെയാ മൂർന്നിട്ട് നിങ്ങൾ ഒറ്റക്ക് എടുക്കുക? നിങ്ങൾ കത്തിയും കൊണ്ടുവന്നാട്ടെ, ഞാൻ മൂരാ.
ആ മിഷൻ ടില്ലർ അടിക്കുന്ന മുമ്പ് അതെനിക്ക് വരുന്നുമില്ല.
അയ്യോ, ഞാൻ ഇന്നലെ വരെ തെരയാതെ കണ്ട് ഇന്ന് അത്രയാ തെരഞ്ഞിനി. പിന്നെ
നിങ്ങൾക്ക് കയ്യാ മൂരെ,
ഞാൻ മൂര. പിന്നെ നിങ്ങൾ മൂരുമ്പോ അങ്ങ് കാണുമ്പോ ഒരു ബേജാറ് തോന്നില്ലേ? എന്തെന്നാന്ന് ഈ വേലിൽ നിങ്ങൾ അല്ലെങ്കിൽ ഈ പന്നി തെരഞ്ഞ് നിങ്ങൾ എങ്ങനെയാ ഒറ്റക്ക് ഇങ്ങനെ മൂർന്ന് എടുക്കുക?
എനിക്ക് ഈ വെയിലിൽ നിൽക്കാൻ കഴിയുന്നില്ലപ്പാ. കാണുന്നില്ല, നോക്കടാ. അതാ
അയ്യോ, കത്തി കൊണ്ടാ ഞാൻ മൂരാ. എന്താട്ടാ എന്റെത് ഇന്നലെ മൂർന്ന് കഴിഞ്ഞു. ഞാൻ അവിടെ കട്ട കെട്ടാൻ വന്നേരം നിങ്ങൾ കണ്ടു നോക്കി, അന്നേരമൊക്കെ പന്നിയൊന്നും തെരഞ്ഞിട്ടില്ല.
അതാ
ഇന്നേക്കാ ഇപ്പൊ തെരഞ്ഞിട്ട് കാണുന്നത്.
എന്നാ ഒരിക്കൽ മൂർന്നതാപ്പാ.
അനക്കെന്തോ ഒരു സങ്കടം പോലെ ആയിപ്പോയി കേട്ടാ.
ഞാൻ കറ്റയെല്ലാം കൊണ്ടുപോവുക.
നിങ്ങളെ കണ്ട ഇങ്ങനെ തെരഞ്ഞിട്ട് കാണുമ്പോ കൊണ്ട് മറന്നു പോയതാണ്. എന്താ വെച്ചാൽ ഈ പന്നി ഇങ്ങനെ തെരഞ്ഞിട്ട് കണ്ടിട്ട്.
ഞാൻ മുമ്പേ കാണിച്ചു കൊടുക്കാം, ഇല്ലെങ്കിൽ എന്റെ നെല്ലടിക്കുന്നെന്ന് പറഞ്ഞിട്ട് നിന്നതാണ്. ഇപ്പൊ ടില്ലർ മറ്റോ അടിക്കുന്ന പണിയൊന്നും വരാൻ കഴിയില്ല.
ഞാൻ രാവിലെ തന്നെ വന്നിനേനു പുല്ലെല്ലാം പൊറുക്കി കൂട്ടിയിട്ട് ടില്ലർ അടിക്കുന്നുണ്ടല്ലോ മറ്റേ പയറോടണ്ടേ.
ആ വയറോടുണ്ടോ?
ആ, ഞാൻ രാവിലെ തന്നെ വന്നിനേനു. അന്നേരം നിങ്ങൾ ഈ പിന്നെ പണ്ടിന് ഇത് കണ്ടിട്ട് എന്താ ചന്താട്ടോ, ഇതെങ്ങനെയാ മൂരുന്ന?
ഇത് ഇറങ്ങാനും കഴിയുന്നില്ല. ആരെങ്കിലും ഒരാളെയും കൂടി കിട്ടിയില്ലെങ്കിൽ മൂരെ തേച്ചു ആവുമായിരുന്നു. ഇനി
ആളില്ലപ്പ, ആളെല്ലാം തൊഴിലുറപ്പിനും അതിനും ഇതിനെല്ലാം പോയിട്ട് ആളൊന്നുമില്ല.
അതാ ഇനി അതല്ല, ഇത് അടിക്കേണ്ട കാര്യമല്ലേ ഇപ്പോ.
ഇതാ കട്ടയല്ലണ്ടേ
മൂർന്നാ പോരല്ലോ. നിൽക്കണ നിന്ന് നെല്ലല്ലേ ഇത്.
ഇന്നലെ തന്നെ നല്ലേനു ഈശ്വരാ, ഇന്നലെയെല്ലാം കാണണ്ടതേനു നല്ല. ഞാൻ പറഞ്ഞേ എന്നിട്ട് ചന്ദ്രേട്ടന്റെ നെല്ലിന് മാത്രമേ പന്നി വരാണ്ടുള്ളൂ. നോക്കുമ്പോ അതും പന്നി.
ഇല്ല, നെല്ല് വീണിട്ടില്ല കേട്ടാ, ഇത് മണ്ടേ വീണിട്ടില്ലോ.
ആടാ സുമേന്റെയും ബാലാട്ടിനെല്ലാം കണ്ട വെറും പന്നിയേനു. ഈ പന്നിക്കെന്നാ പോരെ ഇത് എന്തെങ്കിലും ആക്കണ്ടേ?
നിങ്ങൾ നാളെ എന്നാ ഒരാളെയും കൂടി കൂട്ടിക്കോ ഉണ്ടെങ്കിൽ.
ആ ആ
എന്നാ ഇത് അടിക്കുകയും ചെയ്യാലോ.
ആ നോക്കട്ടെ, ആരെങ്കിലും വിളിച്ചു നോക്കട്ടെ.
ആ ആ ഹായ്,
ഹായ്.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണം, ഷെയറും ചെയ്യണേ, മറക്കരുത്.
എല്ലാവരും മൂരാനും ചെയ്യണം. എന്നാലേ ഇപ്പൊ ഈ കണ്ടത്തിൽ കാണുന്നില്ലേ വളഞ്ഞ നല്ല ഇപ്പം പന്നി തേച്ചും തെരഞ്ഞ മൂരാൻ ആളിലായിട്ട്.